നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തൻ്റെ ടീമിലെ രണ്ട് താരങ്ങൾ തമ്മിൽ ക്ലാഷായി, അവർ തമ്മിൽ വലിയ ആർഗ്യുമെൻ്റൊക്കെ നടന്നു. അപ്പോൾ ഒരു കോച്ച് പറയുകയാണ് അത് നന്നായി എന്ന്. ഒരു കോച്ച് പറയേണ്ട വാക്കാണോ ഇത് എന്ന് ചോദിക്കാൻ വരട്ടെ, Ruben Amorim അത് മറ്റൊരു സെൻസിലാണ് എടുത്തിരിക്കുന്നത്. ഇന്നലെ വിക്ടോറിയ മത്സരമായിട്ടുള്ള മത്സരം രണ്ടേ ഒന്നിനാണ് Manchester United വിജയ വിജയിച്ചത്. ഹോയ്ലൻഡാണ് അവരുടെ രണ്ട് ഗോളുകളും നേടിയത്. അദ്ദേഹമാണ് Onana യുടെ ആ ഒരു ബിഗ് മിസ്റ്റേക്കിൽ നിന്ന് ഒടുവിൽ ടീമിനെ കരകയറ്റിയെടുത്തത്. എന്തായാലും കളി ഫൈനൽ വിസിൽ ആ സമയത്ത് ഡിയാലോയും ഹോയ്ലൻഡും തമ്മിൽ വലിയ ആർഗ്യുമെൻറ്റിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവർ തമ്മിൽ ക്ലാഷ് ആവുന്ന കാഴ്ച, തമ്മിലടി അടിയായി എന്നൊക്കെ പറഞ്ഞാൽ ഇടിച്ചു പരത്തി എന്നല്ല, അവർ തമ്മിൽ ആർഗ്യുമെൻറ്റ്സിലേക്ക് പോയി എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും എന്താണ് വിഷയം എന്നുള്ളത് വളരെ കൃത്യമാണ്. അവസാന ഘട്ടത്തിൽ പാസ് കൊടുത്തില്ല, ഹോയ്ലൻഡിന് പാസ് കൊടുത്തില്ല എന്നുള്ളതാണ് അവർ തമ്മിലുള്ള ആർഗ്യുമെൻറ്റിലേക്ക് പോകാനുള്ള കാരണം. എന്തായാലും ഹോയ്ലൻഡ് ആ കാര്യത്തിൽ തീരെ ഹാപ്പി ആയിരുന്നില്ല. കളി കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ ഇക്കാര്യം Ruben Amorim ഇനോട് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഫോർ മീ it's perfect, നല്ലതാണ്, നമുക്ക് we need to feel something. ഇപ്പം നമ്മൾ പരസ്പരം ഫൈറ്റ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ it's like A family. നമ്മൾ ബ്രദേഴ്സിനോട് അതുപോലെ ഫാമിലിയിലുള്ളവരോടൊക്കെ അങ്ങനെ കെയർ ഉണ്ടാകുമ്പോൾ ഒരു ഫൈറ്റും ഉണ്ടാകും, അത്രയേ ഉള്ളൂ. For me it's very very good sign, we need to feel something and that is important എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ അത് വളരെ വ്യക്തമാണ്. ഇപ്പം നിങ്ങൾ കെയർ ചെയ്യുന്നില്ലെങ്കിൽ you don't do nothing. When you care you fight with your brother, with your father, with your mother. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വളരെ നല്ല സൈനാണ്, അതൊരു നോർമലായിട്ടുള്ള കാര്യമാണ്, ഇതൊരു പോസിറ്റീവ് കാര്യമാണ്, ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും അവരുടെ കാര്യങ്ങൾ നല്ല രൂപത്തിലാണ് പോകുന്നത്. പിന്നെ Bruno Fernandes ക്യാപ്റ്റൻ താരങ്ങളെ കാം ഡൗൺ ആക്കുകയും ചെയ്യുന്നു. If if I think it's too much I will go inside the dressing room, but it's their space എന്നാണ് ഇപ്പം വളരെ കൃത്യമായിട്ട് Ruben Amorim പറഞ്ഞു. ചുരുക്കത്തിൽ ഇത് കുടുംബമാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും, അത് കെയറിൻ്റെ ഭാഗമാണ് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.